നമ്മളെ മാർത്താണ്ഡം വെട്ടുവേണിയിലെ കാഴ്ചയൊക്കെ കണ്ട് ഞാനിങ്ങനെ വരുന്ന വഴിയിലാണ് ദാ ഇവിടെ വെച്ച് മഴ പെയ്തത്. അങ്ങനെ ഞാൻ ദാ ഇവിടെ കടയുടെ മുന്നിൽ കയറി നിൽക്കുകയാണ്. മഴ ഒന്ന് തോർന്നിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മളിതാ ഇപ്പോൾ പദ്മനാഭപുരം സ്ഥലത്തെത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇത് padmanabhapuram palace സ്ഥിതി ചെയ്യുന്നത് പത്മനാഭപുരത്താണ്. അപ്പോൾ നമ്മളിന്ന് padmanabhapuram palace അല്ല കാണുന്നത്, അതിന് ചുറ്റുമുള്ള പ്രദേശമാണ്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് പത്മനാഭപുരം പാലസിൻ്റെ കോട്ട മതിലാണ് കാണുന്നത്, ചുറ്റും മതിലാണ് കാണുന്നത്. അപ്പോൾ ഇത് പണ്ട് കാലങ്ങളിൽ ഇത് ചെളി കൊണ്ടാണ് ഈ കോട്ട മതിലുകൾ നിർമ്മിച്ചിട്ടുള്ളത്. അതിനുശേഷം ദാ ഈ കാണുന്ന കരിങ്കൽ പാളികളൊക്കെ കൊണ്ട് നല്ല ഉറപ്പുള്ള കോട്ട മതിൽ ഉണ്ടാക്കുകയാണ് ചെയ്തത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതാണ് കോട്ട മതിൽ. ഇത് padmanabhapuram palace ചുറ്റി വരുന്ന കോട്ട മതിലാണ്. നമ്മൾ പലപ്പോഴും padmanabhapuram palace മാത്രം കണ്ടിട്ടാണ് പോകാറ്. അതിൻ്റെ ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളൊന്നും നമ്മൾ സാധാരണ ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ടാണ് ഈ പ്രദേശം ഉൾപ്പെടുത്തിയത്. അതായത് കരിങ്കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചതാണ്. പിന്നെ ഇത് സിമൻറ്റ് പോലെയുള്ള ഒരു നല്ല ഉറപ്പുള്ള ഒരു മിശ്രിതം കൊണ്ടാണ് ഇതിനെ ഉള്ളിൽ നിർമ്മിച്ചിരിക്കുന്നത്. അത് തൊട്ടു നോക്കിയപ്പോൾ മനസ്സിലായി നല്ല ഉറപ്പുള്ള ഒരു എന്തോ മിശ്രിതം കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോട്ട നല്ല ഉറപ്പുള്ളൊരു കോട്ടയായി തന്നെ ഇപ്പോഴും നിലകൊള്ളുന്നതിൻ്റെ കാരണം ഇത് തന്നെയായിരിക്കും. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ padmanabhapuram palace ചുറ്റി വരുന്ന പത്മനാഭപുരം പാലസിൻ്റെ കോട്ട മതിൽ. അപ്പോൾ നമുക്കിതാ ഇനി നേരെയുള്ള റോഡാണ് പോകേണ്ടത്. അവിടെയുള്ളത് ഉദയഗിരി കോട്ടയാണ്. നമ്മൾ കോട്ടയ്ക്കുള്ളിലൊന്നും കയറുന്നില്ല, കയറാൻ നോക്കാം. അവിടുത്തെ ടൈം എങ്ങനെയാണെന്ന് നോക്കിയിട്ട് നമുക്ക് കയറാൻ ശ്രമിക്കാം. അപ്പോൾ ഇതാ ഈ ഗ്രാമത്തിലൂടെ ഇങ്ങനെ ബൈക്കിൽ ഞാനിങ്ങനെ ബൈക്ക് ഓടിച്ച് പോവുകയാണ്. ഇത് വളരെ മനോഹരമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഫീലാണ്. ദൂരെ നിന്നും അമ്പലത്തിൽ നിന്നും ഒരു പാട്ട് ഇങ്ങനെ ഒഴുകിയെത്തുന്നുണ്ട്. അതൊക്കെ കേട്ടാണ് ഞാനിങ്ങനെ യാത്ര ചെയ്ത് പോകുന്നത്. അപ്പോൾ നല്ല വൃത്തിയുള്ളൊരു എന്താ പറയുക ഒരു പ്രദേശമാണ് ഇതെന്ന് എനിക്ക് തോന്നി. നല്ല സിമൻ്റൊക്കെ ഇട്ടുള്ള റോഡ് കണ്ടില്ലേ, വീടിൻ്റെ മുറ്റത്തെല്ലാം നല്ല വൃത്തിയുണ്ട്, ചവറൊന്നുമില്ല. അപ്പോൾ ഈ ഗ്രാമങ്ങളിലൂടെ ഇങ്ങനെ പോകുന്നത് തന്നെ വളരെ മനോഹരമായിട്ടുള്ള എന്താ പറയുക വളരെ രസകരമായിട്ടുള്ള ഒരു അനുഭവം തന്നെയാണ്. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അങ്ങനെ നമ്മൾ ഉദയഗിരി കോട്ടയുടെ മുൻവശത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം, അകത്ത് കയറണം. അങ്ങനെ അകത്ത് ഞാൻ കയറി. 30 രൂപയാണ് ടിക്കറ്റ് ചാർജ്. വരുന്ന വഴിയിൽ കുറച്ച് പക്ഷികളൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, അവിടെ കുറച്ച് പണി നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് ഷൂട്ട് ചെയ്യാതെ ഞാൻ വന്നത്. ചെറിയ മഴ ചാറുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതിനുള്ളിലേക്ക് വേണം, കുറച്ച് നടന്ന് വേണം ഉള്ളിലേക്ക് പോകാൻ. അതെങ്ങനെയാണെന്ന് അറിയില്ല. മഴയുള്ളത് കൊണ്ട് ഞാൻ ദാ ഇവിടെ നിന്നും കുറച്ച് ഈ കാടൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് എനിക്ക് തിരിച്ചിറങ്ങേണ്ടി വന്നു. കാരണം ക്യാമറയിലൊക്കെ വെള്ളം വീഴുന്ന ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ട് മഴ കൂടുന്നെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ഉദയഗിരി കോട്ടയുടെ മതിലാണ് കാണുന്നത്. ഉദയഗിരി കോട്ടയുടെ കോട്ട മതിലാണ് ഈ കാണുന്നത്.
അപ്പോൾ ഉദയഗിരി കോട്ടയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് തിരുവിതാംകൂറിൻ്റെ ആയുധപുരയും സൈനിക പരിശീലന കേന്ദ്രമൊക്കെ ആയിരുന്നു നമ്മുടെ ഈ ഉദയഗിരി കോട്ടയ്ക്കുള്ളിൽ വെച്ച് നടത്തിയിരുന്നത്. അപ്പോൾ ഇവിടെയാണ് ആയുധങ്ങളൊക്കെ സംരക്ഷിച്ചിരുന്നതും സൈനികർക്കുള്ള പരിശീലനങ്ങളൊക്കെ നടത്തിയിരുന്നതും. അപ്പോൾ അതിനടുത്തുള്ള ഒരു പ്രദേശമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഉദയഗിരി കോട്ടയും പത്മനാഭപുരം പാലസൊക്കെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ അതിൻ്റെ ചുറ്റുപാടുമുള്ള ചുറ്റുപ്രദേശങ്ങളാണ് നമ്മൾ കൂടുതൽ ഉൾപ്പെടുത്തുന്നത്. നിങ്ങൾക്കറിയാം, പത്മനാഭപുരം പാലസിൻ്റെ ചുമതല കേരള പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ്. ഉദയഗിരി കോട്ട സംരക്ഷിക്കുന്നത് തമിഴ്നാട് വനം വകുപ്പിൻ്റെ കീഴിലാണ്. ഉദയഗിരി കോട്ട ബയോഡൈവേഴ്സിറ്റി പാർക്ക് അഥവാ ജൈവ വൈവിധ്യ പാർക്കായിട്ടാണ് പരിഗണിച്ചിരിക്കുന്നത്. അപ്പോൾ അതാ ഈ പ്രദേശം എന്താ പറയുക, വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രദേശമാണ്. ഇനി നമുക്ക് ഈ റോഡിലൂടെ നേരെ അങ്ങോട്ടേക്കാണ് പോകേണ്ടത്. അപ്പോൾ അതോ നിങ്ങൾ ആ കാണുന്ന വെള്ള കളറിൽ കാണുന്ന അതൊരു അമ്പലമാണ്. നമ്മളിനി അങ്ങോട്ടേക്കാണ് പോകുന്നത്. നല്ല പച്ചപ്പുള്ളൊരു പ്രദേശമാണ്. അങ്ങനെ നമ്മളിതാ അമ്പലത്തിൻ്റെ മുറ്റത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ നല്ലൊരു വാഴത്തോപ്പ് കണ്ടില്ലേ, വാഴത്തോട്ടം, അടിപൊളി വാഴത്തോട്ടം. ഈ അമ്പലത്തിന് സമീപത്തായിട്ട് തന്നെയാണ് ആ വാഴത്തോപ്പുള്ളത്. പിന്നെ അടുത്ത് കാറ് പാർക്ക് ചെയ്യേണ്ടതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇതാണ് അതിൻ്റെ മുൻവശം. ഇതാ തൊഴാനൊക്കെ ആയിട്ട് ആളുകൾ എത്തുന്നുണ്ട്. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ പേര് ഏതാണെന്ന് ചോദിച്ചാൽ ശ്രീ മേലാങ്കോട് ദേവി ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. പത്മനാഭപുരത്തെ ശ്രീ മേലാങ്കോട് ദേവി ക്ഷേത്രം. അപ്പോൾ അതാ നമ്മളങ്ങനെ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിത് അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ പോകുന്നത് ഇനി അടുത്തൊരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. കുമാരകോവിലാണ് അടുത്ത സ്ഥലമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മളിനി അങ്ങോട്ടേക്കാണ് പോകുന്നത്, കുമാരകോവിൽ. കുമാരകോവിൽ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു അമ്പലമാണ്. എല്ലാവർക്കും അറിയാം, മലയാളികൾക്ക് പ്രത്യേകിച്ച് അറിയാം. പ്രശസ്തമായിട്ടുള്ളൊരു അമ്പലമാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നമ്മൾ കൂടുതലും അമ്പലങ്ങളിലെ ഉള്ളിലെ കാഴ്ചകളൊന്നുമല്ല നമ്മൾ ഉൾപ്പെടുത്തുന്നത്, അതിന് ചുറ്റുമുള്ള പ്രദേശങ്ങളാണ്, നമ്മൾ കാണാത്ത പ്രദേശങ്ങളാണ് കൂടുതലും ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അങ്ങനെ നമ്മൾ കുമാരകോവിലിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഇതാ ഇവിടെ നിന്ന് കുറച്ച് ദൂരം അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ കുമാരകോവിലായി. അപ്പോൾ അതാ ഇതിന് സമീപത്തായിട്ട് ഒരു നദി ഒഴുകുന്നുണ്ട്. ആ കാണുന്ന ആർച്ചിനുള്ളിലേക്ക് അകത്തേക്കാണ് കുമാരകോവിലേക്ക് പോകേണ്ട വഴി. അങ്ങനെ നമ്മൾ ആർച്ച് കടന്ന് അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ചായക്കടയുണ്ട്, വരുമ്പോൾ ചായ കുടിക്കാം.
അപ്പോൾ ദാ ഇവിടെ നിന്ന് നേരെയാണ് പോകേണ്ടത്. ഈ വലത് ഭാഗത്ത് കാണുന്ന റോഡിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നമുക്കിപ്പോൾ നേരെ പോയിട്ട് എന്താണ് അവിടുത്തെ കാഴ്ചകളെന്നൊക്കെ ഒന്ന് കാണാം. ഇവിടെ ഇരുവശത്തും നിറയെ വീടുകളുണ്ട്. കോവിലിൻ്റെ മുൻവശത്ത് ഇതാ എത്തിയിരിക്കുകയാണ്, കുമാരകോവിലിൻ്റെ മുൻവശത്ത്. വലിയ തിരക്കൊന്നുമില്ല. ഇനിയിപ്പോൾ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുവായിരിക്കും. അവിടെ നിന്നൊരു ബസ് വരുന്നുണ്ടായിരുന്നു. കുമാരകോവിലേക്കുള്ളൊരു ബസ്സാണ്, തക്കലയിൽ നിന്ന് വരുന്ന ബസ്സാണിത്. അപ്പോൾ നമ്മൾ ഈ അമ്പലത്തിലേക്ക് കയറി അമ്പലത്തിനുള്ളിലെ കാഴ്ചകളൊന്നുമല്ല, ഇതിൻ്റെ പരിസരത്തുള്ള പ്രദേശങ്ങൾ, അതാണ് നമ്മൾ കൂടുതലും കാണാൻ പോകുന്നത്, അതാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ വന്നാലും നമ്മൾ കൂടുതലും ഈ സ്ഥലങ്ങൾ കാണാറില്ലല്ലോ. അപ്പോൾ അതാ അതിൻ്റെ പുറകുവശത്തെ സ്ഥലത്തൂടെയാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്തോ സ്ലാബൊക്കെ ഇളക്കിയിട്ടിരിക്കുന്നു, എന്തോ പണി നടക്കുന്നെന്ന് തോന്നുന്നു. ഇത് അമ്പലത്തിൻ്റെ പുറകുവശത്തുള്ള ഒരു ഏരിയയാണ്. ദാ ഇവിടെ വന്നപ്പോൾ കുറേ കുരങ്ങച്ചന്മാർ കണ്ടില്ലേ, വാനരപ്പട തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. മരത്തിൽ നിന്ന് ഇറങ്ങി ഇതാ റോഡ് ക്രോസ് ചെയ്ത് പോവുകയാണ്. ഒരുപാടുണ്ടായിരുന്നു ഇത്. ഇത് ഓടിച്ചാടി ഇതാ എല്ലാം കൂടെ ഇതാ അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ ഒരു ഷീറ്റിട്ട വീടിൻ്റെ മുകളിലേക്കാണ് എല്ലാവരും കൂടെ പോകുന്നത്. ഇതാ കണ്ടില്ലേ, ഇവിടെ നിന്ന് എല്ലാവരും ആ ഷീറ്റിട്ട വീടിൻ്റെ മുകളിലേക്കാണ് എല്ലാവരും കൂടെ ചാടി കയറുന്നത്. അവിടുത്തെ അവസ്ഥ എന്താവുമോ എന്തോ. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ മുന്നിലേക്ക് പോവുകയാണ്. എന്താ ഇത് കുമാരകോവിലിൻ്റെ മറ്റൊരു വശമാണ് കാണുന്നത്. ഈ പടിക്കെട്ടുകളോട് കൂടിയുള്ള ഗേറ്റാണ്. ഇവിടെ കൽമണ്ഡപമൊക്കെ ചേർന്നിട്ടുള്ളൊരു ബിൽഡിങ് കാണാം. ഇതൊക്കെ കുറച്ച് പഴകിയ എന്താ പറയുക കെട്ടിടങ്ങളാണ് ഈ കാണുന്നത്. ഇതാ കണ്ടില്ലേ, ഇവിടെ കാറ് പാർക്ക് ചെയ്തിരിക്കുന്നു. അതിൻ്റെ മുകളിലൊക്കെ ഈ കുരങ്ങന്മാർ കയറി അങ്ങ് ഡാൻസും ബഹളമൊക്കെയാണ് അവന്മാർ. ഇവിടെ എല്ലാം നല്ല പച്ചപ്പ് നിറഞ്ഞൊരു പ്രദേശമാണ്. കുമാരകോവിലിൻ്റെ പുറകുവശത്തെ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഈ ഇതുപോലുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളൊന്നും നമ്മൾ സാധാരണ കാണാറില്ല. അതുകൊണ്ടാണ് ഇത് ഉൾപ്പെടുത്തുന്നത്. ഞാനിങ്ങനെയുള്ള വീഡിയോകളാണ് കൂടുതൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതായത് കുമാരകോവിലിൻ്റെ നമ്മൾ നേരത്തെ ഒരു വഴി കണ്ടില്ലേ, അത് വഴി വലത്തേക്ക് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വഴിയാണ് ഇത് പോകുന്നത്. നമ്മൾ ചെന്ന് കയറുന്നത് ആ വഴിയിലേക്കാണ്.
ഇതാ കണ്ടില്ലേ, ആ വഴിയാണ്. അങ്ങനെ നമ്മൾ അതിന്റെ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളൊക്കെ കണ്ട് നമ്മൾ തിരിച്ചിറങ്ങി. നമ്മൾ കുമാരകോവിലിൽ നിന്നും വിട പറഞ്ഞതാ തിരികെ വരികയാണ്. സമയം ഏതാണ്ട് വൈകിയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ കൂടുതൽ അടിപൊളി വീഡിയോകളുമായി ഇനിയും കണ്ടുമുട്ടാം. അതുവരേക്കും അൻറ്റിൽ then good bye.